ഇപ്പോൾ ഏറെ വിവാദമായ മമ്മുവിൻ്റെ ഇൻ്റർവ്യൂ, നൈനിഷയുടെ മാപ്പ് പറച്ചിലൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മമ്മു എന്ന് പറഞ്ഞാൽ അധികം പ്രായമില്ലാത്തൊരു കുട്ടിയാണ്. ആ കുട്ടി സമൂഹത്തിൽ ഉപ്പയില്ലാതെ വളരുന്നു. അവൻ അവൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് അവൻ നേടിയെടുത്ത അറിവുകൾ, അവൻ അനുഭവിച്ചത്, അവൻക്കിത് എവിടെ പറയണം, എങ്ങനെ പറയണം, ആരോട് പറയണം എന്നുള്ള അവൻ്റെ അറിവില്ലായ്മയാണ് ആ ഇൻ്റർവ്യൂവിൽ നമ്മൾ കണ്ടത്. ആ സമയത്ത് ഈ നൈനിഷ അതിനോട് ചെയ്ത റിയാക്ഷൻ അതൊരിക്കലും സാധൂകരിക്കാവുന്നതല്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ അവൾക്ക് അവനെ തിരുത്താനുള്ള അവസരമായിരുന്നു അത്. പക്ഷെ അവളതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വളരെ ഇത് ക്യൂരിയോസിറ്റി, ത്വര, എന്ത് കാണാനാണ്, തന്നെ പോലുള്ള സ്ത്രീയെ കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കുന്നത് കാണാനാണോ? അത് അതിനൊരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഈ ഇന്റർവ്യൂ ഒരു സ്റ്റുഡിയോയിൽ വെച്ച് നടന്ന സംഗതിയാകുമ്പോൾ അത് ഒരു ലൈവല്ലല്ലോ, അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ശരിക്കും ഈ ഒരു കുട്ടി പറയുന്ന കാര്യം സമൂഹത്തിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നും അതിനത്യാവശ്യം റീച്ച് ഉണ്ടാവുമെന്നും അതിനെക്കുറിച്ച് സമൂഹം ചർച്ച ചെയ്യപ്പെടുമെന്നും വിശ്വസിച്ച് മനസ്സിലാക്കി അതിനെ വ്യൂസും റീച്ചും പ്രതീക്ഷിച്ച് അത് അപ്ലോഡ് ചെയ്തവരല്ലേ യഥാർത്ഥ കുറ്റവാളികൾ? മമ്മു അല്ല, മമ്മുവിനേക്കാളും ഇരട്ടി കുറ്റം ചെയ്തവർ അത് അപ്ലോഡ് ചെയ്തവരാണ്. ഇത് ഇപ്പോൾ അവർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. പക്ഷേ ആ കുട്ടിക്ക് സമൂഹ മധ്യത്തിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്യുക, എന്നിട്ട് ആ കുട്ടി മാനസികമായിട്ട് തകർന്നിരിക്കുന്നൊരു വീഡിയോ കാണാനിടയായി. ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, തെറ്റ് വന്നു പോയതാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല, അത് അവൻ്റെ മനസ്സെന്ന് അവൻ പറയുകയാണ്. ആ കുട്ടിക്ക് ഒരുപക്ഷെ അവർക്ക് നൽകാമായിരുന്നു, ഇതിങ്ങനെ പറയാൻ പാടില്ല കേട്ടോ, സമൂഹത്തിൽ ഇത് വളരെ മോ ദോഷം ചെയ്യും, നിന്നെക്കുറിച്ച് വളരെ മോശം അഭിപ്രായം ഉണ്ടാവും, അതുകൊണ്ട് ഇത് തെറ്റാണ്. ഇത് അവനെ തിരുത്തുന്നതിന് പകരം അവനെ സമൂഹ മധ്യത്തിൽ ഒരു കുട്ടിയെ കടിച്ചു കീറാൻ ഇട്ടുകൊടുത്ത് അവരല്ലേ യഥാർത്ഥ തെറ്റുകാര്? കാരണം ആ കുട്ടിക്ക് നന്നാവാനുള്ള അവസരത്തിനേക്കാൾ ഉപരി ഈ സമൂഹം അവനെ വളരെ മോശമായി പുച്ഛിക്കുമ്പോൾ അവൻ ഈ തെറ്റ് ആവർത്തിക്കൂല എന്നെന്താണ് ഉറപ്പ്? അവൻ്റെ അറിവില്ലായ്മയാണ് അവനവിടെ പ്രകടിപ്പിച്ചത്. അവൻ കണ്ടതും കേട്ടതും ഞാൻ ഇവിടെ പറയരുത്. ഇതിനു മുമ്പ് അവനിതൊക്കെ പറയുന്ന സന്ദർഭത്തിൽ അവനെ പ്രോത്സാഹിപ്പിച്ച ആരൊക്കെയോ അവൻ്റെ ചുറ്റിലുണ്ടായിരുന്നു. ഞാൻ ഓടിളക്കിയതും ജനലിലൂടെ പാളി നോക്കിയതും കുളിമുറിയിലേക്ക് എത്തി നോക്കിയതൊക്കെ രസകരമായി അവതരിപ്പിച്ച സമയത്ത് അവൻ്റെ കൂടെ കൈകൊട്ടി അത് രസിക്കാൻ ആരൊക്കെയോ ഉണ്ടായിരുന്നു. ആ പ്രചോദനമാണ്, ആ കൈക്കൊട്ടലാണ് ഈ ഇന്റർവ്യൂവിൽ അവനന്ന് പ്രദർശിപ്പിച്ചത്. ഇവിടെയും കിട്ടിയത് അവനക്ക് സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ആ കുട്ടിയെയാണോ കുറ്റം പറയേണ്ടത്? അവനത് ആദ്യമായി സംസാരിക്കുമ്പോൾ അവനെ തിരുത്തേണ്ടടുത്ത് തിരുത്താതെ അതിന് പ്രോത്സാഹനം കൊടുത്ത ആളുകളാണ് അതിൻ്റെ തെറ്റുകാർ. അവനക്ക് തിരുത്താനും സ്വയം വളരാനും ഇനിയും മുന്നിലേറെ അവസരമുണ്ട്. മമ്മു നല്ല കുട്ടിയായി വളരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.